മൊബൈൽ സയൻസ് എക്‌സിബിഷൻ സമാപിച്ചു. കോഴിക്കോട് റീജിയണൽ സയൻസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള ബസ്സിൽ സജ്ജീകരിച്ച മൊബൈൽ ശാസ്ത്ര സാങ്കേതിക പ്രദർശനമാണ് രണ്ട് ദിവസമായി നെന്മാറയിൽ നടന്നത്.
നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ അങ്കണത്തിൽ രണ്ടായിരം കുട്ടികൾ മത്സരം കാണാനെത്തി. സമാപന സമ്മേളനം സുരേഷ് അനന്തരാമൻ ഉദ്ഘാടനം ചെയ്തു. ബി പി ഒ ഹബീബ് റഹ്മാൻ അധ്യക്ഷനായി.
അല്ലെ? സാറ്റലൈറ്റുകൾ മുകളിൽ കറങ്ങുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ക്യാമറകളിൽ നിന്നുള്ള വീഡിയോകളും ടി വിയിലുള്ള കാര്യങ്ങളും ആ മൊബൈലിലൂടെ നമുക്ക് സംസാരിക്കാനും എല്ലാം നമുക്ക് പറ്റുന്നത്, അല്ലെ? നമ്മൾ ക്ലാസ് മുറികൾക്കകത്ത് ഇരിക്കുന്നതിനേക്കാൾ, അതിന് അകത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ ഒരുപാട് അറിവുകൾ ഈ രീതിയിൽ നമുക്ക് കിട്ടും. പക്ഷേ ക്ലാസ് മുറിക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള നമ്മുടെ ചിന്ത, ബുദ്ധി കൃത്യമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. വെറും ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ സി സി ഉള്ള തലച്ചോറാണ് ലോകത്തെ മാറ്റിമറിച്ചിരിക്കുന്നത്. നമ്മുടെ തലച്ചോറ് തന്നെയാണ് നമ്മളാ കാണുന്ന ബഹിരാകാശത്തെ പറന്നു നടക്കുന്ന മനുഷ്യനായും വിവിധ രീതിയിലുള്ള കണ്ടെത്തലുകൾ നടത്തുന്ന മനുഷ്യനായും നമ്മുടെ ചരിത്ര മാറ്റമുണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലങ്കോട് സബ് ജില്ലയിൽ നിന്ന് തന്നെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് ക്വാണ്ടം സെഞ്ചുറിയുടെ ഭാഗമായി കുസാറ്റിൽ നടക്കുന്ന ഒരു പ്രദർശനം കാണുന്നതിന് ഒരു അൻപതിലധികം കുട്ടികളോടൊന്ന് പോയിരുന്നു. അവിടെയും ഇതുപോലെയുള്ള ഒരു പ്രദർശനം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. സാറ് പറഞ്ഞ പോലെ, പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ, കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൽ പോയാൽ അവിടുത്തെ സയൻസ് പാർക്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരീക്ഷണങ്ങൾ, ഫിസിക്സുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഫിസിക്സും മാത്സും എല്ലാമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
പ്രധാനാധ്യാപിക ചന്ദ്രിക, ഹരിപ്രിയ, ബിനോജ്, വിമല തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.